നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ജൂലൈ പന്ത്രണ്ട് എന്ന് പറയുന്നത് വലിയ മാറ്റങ്ങളുടെ തുടക്ക ദിവസമായാണ് കാണാൻ സാധിക്കുന്നത്. ജ്യോതിഷപ്രകാരം ചൊവ്വയുടെ രാശിമാറ്റം നടക്കാൻ പോവുകയാണ്. ചൊവ്വ അഥവാ കുജൻ സ്വന്തം ക്ഷേത്രമായ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് മാറുകയാണ്. ഗുരുവിനോട് യോഗം ചേർന്നുള്ള ഈ ഒരു മാറ്റം ജൂലൈ പന്ത്രണ്ടാം തീയതി നടക്കുന്നതോടുകൂടി വരുന്ന നാൽപ്പത്തിയഞ്ച് ദിവസം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാസൗഭാഗ്യയോഗം വന്നു ചേരാൻ പോവുകയാണ്. രാജസൂയം പ്രദാനം ചെയ്യുന്ന ഗുരുമംഗള യോഗമാണ് ഈ ആറ് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസം സിദ്ധിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് നോക്കൂ. ഉണ്ട് എന്നുണ്ടെങ്കിൽ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തേടി എത്താൻ പോവുകയാണ്. മനസ്സിൽ തട്ടി ആത്മാർത്ഥമായിട്ട് പറയുന്നു, ഉള്ളിൽ തട്ടി പറയുകയാണ്, ഈ നാളുകാരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും സ്ഥിതിഗതികൾക്ക് മാറ്റമുണ്ടാകും. കുറെ നല്ല ദിവസങ്ങൾ, ഐശ്വര്യത്തിൻ്റെതായ കുറച്ച് സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഭഗവാന്റെ ഒരു അനുഗ്രഹം, സാക്ഷാൽ സുബ്രഹ്മണ്യന്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം വന്നു ചേരുന്ന, അമ്മ മഹാമായ സർവശക്ത ഭദ്രകാളിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമായി വരുന്ന നാൽപ്പത്തിയഞ്ച് ദിവസക്കാലം, ജൂലൈ പന്ത്രണ്ട് മുതലുള്ള നാൽപ്പത്തിയഞ്ച് ദിവസക്കാലം മാറുന്നതായിരിക്കും. അപ്പം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരുമെന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ജീവിച്ചിരിക്കുന്നുവെന്നേ ഉള്ളൂ, ഒരുപാട് മനസ്സിലൂടെ അലട്ടലുകളും ദുഃഖങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു ജൂലൈ മാസം ആരംഭിച്ചോടുകൂടി ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ഈ പറയുന്ന അശ്വതി നക്ഷത്രത്തിന്. എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ഒരവസ്ഥ, എല്ലാം ഉണ്ടെങ്കിലും ഒന്നും മനസ്സറിഞ്ഞ് അനുഭവിക്കാൻ പറ്റാത്ത ഒരു പിരിമുറുക്കം, മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സങ്കടം, ചില കാര്യങ്ങളെ ഓർത്തുള്ള ദുഃഖം, ഇതൊക്കെ നിഴലിച്ച് നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. ആശങ്കകൾ ഒത്തിരിയുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ഓർത്തുള്ള ഒരുപാട് കാര്യങ്ങൾ, സ്വന്തം കാര്യമല്ലെങ്കിലും ഏറ്റവും വേണ്ടപ്പെട്ടവരെ പറ്റിയുള്ള ഒരുപാട് മാനസികമായിട്ടുള്ള അലട്ടലുകൾ നിലനിൽക്കുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രത്തിന് എന്ന് പറയുന്നത്. ഉയർച്ചയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വിഷമിക്കരുത് അശ്വതിക്കാര്, ഞാൻ ആ മനസ്സിൽ തട്ടി പറയുകയാണ്, അശ്വതിക്ക് മാറ്റമുണ്ടാകും. നിങ്ങളെ തേടി കുറേ നല്ല ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. സ്ഥാനമാനങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള അംഗീകാരങ്ങളും ഉയർച്ചയും കാര്യവിജയവും അതുപോലെ തന്നെ ചെന്ന് തൊടുന്നതൊക്കെ നിങ്ങൾക്ക് പൊന്നായി തീരുന്ന ഒരവസ്ഥയും ദാമ്പത്യ സൗഖ്യവും വിദ്യാവിജയവും ഒക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ നിർബന്ധമായിട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം, ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കണം. പറ്റുമെങ്കിൽ ഈ ഒരു വരുന്ന ഒന്നര മാസക്കാലത്തിനുള്ളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ചുവന്ന പട്ടൊക്കെ വാങ്ങി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായി കിട്ടും. അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തെ ഏത് ശക്തി നിങ്ങളെ എതിർക്കാൻ വന്നാലും അതിനെയൊക്കെ പടവെട്ടി അമ്മ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ധൈര്യമായിട്ടിരിക്കൂ. ഞാൻ പറയുന്നു, ഈ പറയുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ഭദ്രകാളി അമ്മയുടെ കാവലോടുകൂടി നല്ല സമയം പിറക്കും. എല്ലാ ദോഷങ്ങളും തീർന്ന് നന്നായി വരും എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് അശ്വതി നക്ഷത്രമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. മേടൻ രാശിയിലുള്ള കാർത്തികക്കാര്, കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം ധനാഭിവൃദ്ധിയുടെ സമയമെന്നാണ് കാണാൻ പറ്റുന്നത്. ധനാഭിവൃദ്ധി ഉണ്ടാകും. എന്താണ് ധനാഭിവൃദ്ധി? പണം അല്ലെങ്കിൽ പണത്തിന് തുല്യമായിട്ടുള്ള ഉയർച്ച. എന്താണ് പണത്തിന് തുല്യമായിട്ടുള്ള ഉയർച്ച? ധനം സമാഹരിക്കാനുള്ള വഴി തെളിഞ്ഞു വരിക എന്ന് പറയും. ചിലപ്പോൾ തൊഴിലാകാം, പ്രവൃത്തി മേഖലയിലുള്ള വിജയങ്ങളാകാം, അല്ലെ വഴി തെളിച്ചു വിടുന്നതാകാം. അങ്ങനെയുള്ള സൗഭാഗ്യ യോഗമാണ് കാർത്തികയ്ക്ക് വന്നു ചേരുന്നത്. കാർത്തികയെ സംബന്ധിച്ചിടത്തോളം സുബ്രഹ്മണ്യൻ കയ്യിലെടുത്ത് ഓമനിച്ച് ലാളിക്കുന്ന നക്ഷത്രമായിട്ടാണ് കാർത്തിക നക്ഷത്രത്തെ കാണാൻ പറ്റുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകണം കേട്ടോ കാർത്തികക്കാര്. പറ്റുമെങ്കിൽ ഈ വീക്കെൻഡൊക്കെ വരുന്ന സമയത്ത് വീട്ടിനടുത്ത് എവിടെയാണോ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയുള്ള, സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രമുള്ളത്, പ്രത്യേകിച്ചും പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള അമ്പലമുള്ളത്, അവിടെ പോയി ഭഗവാനെ ഒരു വഴിപാടും ചെയ്തില്ലെങ്കിലും അവിടെ പോയി ഭഗവാനെ ഒന്ന് കണ്ട് പ്രാർത്ഥിച്ച് അല്പനേരം ആ നടക്കലിരുന്ന് ഓം വജദ്ഭുവേ നമ മന്ത്രമൊക്കെ ഒന്ന് ചൊല്ലി ഭഗവാനെ ഒന്ന് കൺകുളിർക്കെ കണ്ട് ഭഗവാനോട് അനുഗ്രഹം തേടിയൊക്കെ ഒന്ന് വരിക. കഴിയുന്നത്ര ദിവസങ്ങൾ സുബ്രഹ്മണ്യ ഭജനം നടത്തുക, കഴിയുന്നത്ര ദിവസങ്ങൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. എല്ലാം മാറുമെന്നേ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തേടിയെത്തും. നല്ല ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പം അതാണ് കാർത്തിക നക്ഷത്രം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഈ ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അല്പം മോശ സമയത്തിലൂടെയായിരുന്നു ഇവർ മുമ്പ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു ചെറിയ മാറ്റമൊക്കെ കാണുന്ന സമയമാണ്. രോഗപരമായിട്ടായാലും ആരോഗ്യപരമായിട്ടായാലും ചില കുടുംബ ബന്ധങ്ങളിലെ കലഹമായാലും ചില മനപ്രയാസങ്ങളായിരുന്നാലും ഏറ്റവും ഉറ്റവരെ ഉടയവരെ ഓർത്തുള്ള ചില ആശങ്കകളായാലും എന്തെന്നില്ലാത്തൊരു മനപ്രയാസം, ഒരു പിരിമുറുക്കമൊക്കെ ഉള്ള ഒരു സമയത്തിലൂടെയാണ് ഭരണി നക്ഷത്രം കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനൊരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു സഡൻ ബ്രേക്ക് ഇട്ട പോലൊരു മാറ്റമായിരിക്കും ഈ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. ഉയർച്ചകൾ വരും, ആശങ്കകളൊക്കെ മാറും, ജീവിതത്തിൽ വിജയത്തിന്റെ ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. എന്താണ് വിജയത്തിൻ്റെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് അനുകൂല ഫലമുണ്ടാകുക, അതിലൂടെ നേട്ടമുണ്ടാവുക, നന്നായി ഉയർന്നു വരിക എന്നുള്ളതാണ്. അപ്പം ഭരണിക്കാർ ധൈര്യമായിട്ടിരിക്കൂ. മക്കളെക്കുറിച്ച് ആശങ്കയുള്ള മാതാപിതാക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആശങ്കകളൊക്കെ തീരും, നന്നായി വരും. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചയൊക്കെ വരും, എല്ലാം കൊണ്ടും നന്നായി വരും ഭരണി നക്ഷത്രം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കൂറിലുള്ള പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം രാജസൂയം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും കറക്റ്റ്. എല്ലാ രീതിയിലും ഉയർന്ന് ഉയർച്ചയുടെ പടവുകൾ കയറുന്ന നക്ഷത്രമായി പുണർതം നക്ഷത്രം മാറും എന്നുള്ളതാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി ഏത് കാര്യം ആഗ്രഹിച്ചാലും അവർക്ക് വശ്യമായി തീരുന്ന, അവർക്ക് അനുഗ്രഹം ലഭിക്കുന്ന, സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് നടന്നു കയറി വരുന്ന നക്ഷത്രമായി ഈ പറയുന്ന പുണർതം നക്ഷത്രം മാറുന്നതാണ്. നടന്നു കയറി വരും, വിജയിച്ചു വരും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിർബന്ധമായിട്ടും ഈ പറയുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. പഞ്ചാമൃതാഭിഷേകം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമെങ്കിൽ നടത്തുക. സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക കൂടുതൽ. വീട്ടിൽ വിളക്ക് വെച്ചായാലും സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഭദ്രകാളി അമ്മ ഇങ്ങനെ കയ്യിൽ ഓമനിച്ച് ലാളിച്ച് വെച്ചിരിക്കുകയാണ് പൂയങ്കാരെ. പൂയങ്കാർക്ക് എല്ലാ സൗഭാഗ്യവും. അമ്മയെ വിടാതെ പ്രാർത്ഥിച്ചു കൊള്ളുക. എല്ലാ ദിവസവും അമ്മയെ പ്രാർത്ഥിക്കുക. ഊണിലും ഉറക്കത്തിലും എന്ന് പറയുന്ന കണക്ക് അമ്മയെ മനസ്സിൽ കൊണ്ട് നടക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടതകളും സകല കണ്ണീരൊപ്പാനും അമ്മ എത്തും. അമ്മയുടെ ആ ഒരു പ്രഭാവം നിങ്ങളിലൂടെ ലോകം മുഴുവൻ കാണും എന്നുള്ളതാണ്. പുണർതങ്കാര് മനസ്സിൽ, പൂയങ്കാര് ക്ഷമിക്കണം, പൂയങ്കാര് ഏറ്റവും മനസ്സിൽ എന്താണ് കൊണ്ട് നടക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഭദ്രകാളി അമ്മയെ കൊണ്ട് നടക്കണമെന്ന് ഞാൻ പറയും. കാര്യം ഭദ്രകാളി അമ്മയുടെ ആ ഒരു അനുഗ്രഹം തൊട്ടറിയാൻ പോകുന്ന ഒരു സമയമാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ, വിജയങ്ങൾ, സൗഭാഗ്യങ്ങൾ, സമ്പൽ സമൃദ്ധി ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒരുപാട് വിഷമങ്ങളൊക്കെയുള്ള പൂയങ്കാരുണ്ടെങ്കിൽ ആ വിഷമങ്ങളൊക്കെ തീരുമെന്ന് ഞാൻ എഴുതി തരാം. പൂയത്തിന് ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അവസാനത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ആയില്യ നക്ഷത്രമാണ്. ആയില്യങ്കാരുടെ കാര്യം ഒരു ഇച്ചിരി കഷ്ടമാണ്. പുറത്ത് നിന്ന് നോക്കുന്നവർ നോക്കുന്ന സമയത്ത് എല്ലാം ഉണ്ട്, ഭാഗ്യവാൻ, ഭാഗ്യവതി, സൗഭാഗ്യവതി, സൗഭാഗ്യവാൻ എന്നൊക്കെ തോന്നും. പക്ഷേ ആയില്യങ്കാരുടെ കാര്യം അവർക്ക് മാത്രമേ അറിയുള്ളൂ. പുറത്ത് നിന്ന് നോക്കുന്നവർക്കൊക്കെ ഓഹ് എന്തൊരു ഭാഗ്യമോ, എന്തൊരു ഭാഗ്യം ചെയ്തവനാ. പക്ഷേ അവർക്ക് മാത്രമേ അറിയുള്ളൂ അവരനുഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്ന അത്തരത്തിലൊരു പ്രത്യേക തരം ഒരു അവസ്ഥയിലൂടെയാണ് ആയില്യ നക്ഷത്രം കടന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ ജൂലൈ പിറന്നോടുകൂടി മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ജൂലൈ പന്ത്രണ്ട് കഴിയുന്നതോടുകൂടി ആയില്യങ്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. രാജകീയമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ വഴി ഭാഗ്യങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ട് ചില സന്തോഷങ്ങൾ കുടുംബ ജീവിതത്തിൽ വരും.
അതുപോലെ തന്നെ കൃഷി, അതുപോലെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഈ വിളകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അപ്രതീക്ഷിതമായിട്ട് ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാൻ കാണുന്ന സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ചില അനുകൂല ഫലങ്ങൾ, ലാഭവിഹിതം ഇരട്ടിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പോലീസ്, പട്ടാളം, രക്ഷാസേന ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള സൗഭാഗ്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് പേരും പ്രശസ്തിയും വരുന്നതായിട്ട് കാണുന്നുണ്ട്. രോഗശാന്തിക്കുള്ള അവസരം കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ആയില്യത്തിനും ഇത് നേട്ടങ്ങളുടെ സമയമായി മാറും എന്നുള്ളതാണ്. ആറ് നാളുകാർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രഭ കിട്ടുന്നത്. അത് മറ്റു നാളുകാരില്ലെന്നല്ല പറയുന്നത്, പല നാളുകാർക്കും വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഈ ആറ് നാളുകാർക്ക് നല്ല തെളിഞ്ഞു കാണാൻ സാധിക്കും ആ മാറ്റങ്ങൾ എന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കും, മറുപടി പറയാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.